സ്കൂളിൽ ഓണപ്പരിപാടി, ക്രിസ്മസ് അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന പോലത്തെ ഡ്രസ്സ് ഇടാൻ എനിക്ക് പറ്റുന്നില്ലായിരുന്നു. പള്ളിയിലോ അല്ലെ എവിടെയുള്ള കർട്ടൻ, വീട്ടിലുള്ള കർട്ടൻ വരെ കാണുമ്പോൾ ഇത് വെച്ച് എനിക്കിഷ്ടമുള്ള പോലെ ഒരു ഡ്രസ്സ് തയ്ക്കണം, ഇങ്ങനെ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഫ്രണ്ടിൻ്റെ അമ്മ ഇങ്ങനെ സ്റ്റിച്ചിങ് യൂണിറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവരുടെ വീട്ടിലൊരു ടേബിൾ ടോപ്പ് മെഷീനുണ്ട് എന്നറിഞ്ഞ് അപ്പോൾ ഞാൻ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഇതിന് ഇത്ര രൂപയാന്ന് പറഞ്ഞു. അപ്പോൾ അതെനിക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ആൻറ്റിക്ക് എൻ്റെ ഭയങ്കര ആഗ്രഹമൊക്കെ മനസ്സിലായിട്ടാന്ന് തോന്നുന്നു. ആൻറ്റി പറഞ്ഞു, എടാ മോനെ നീ ഇതെടുത്തോ, എന്നിട്ട് ഇത് പൈസയൊക്കെ കിട്ടി ഒരു മെഷീനൊക്കെ വാങ്ങിക്കാറാകുമ്പോൾ തിരിച്ച് തന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് സന്തോഷമായി. അത് ഞാൻ കുറേ സ്റ്റിച്ചൊക്കെ ചെയ്ത്, ഞാൻ സ്റ്റിച്ച് ചെയ്ത് എനിക്കിഷ്ടമുള്ള ഡ്രസ്സുകളിടും. അപ്പോൾ അതേപോലെ പുറത്ത് കൊടുക്കാം എന്നുള്ളൊരു പ്ലാനെത്തി. ഞാൻ ഒന്നോ രണ്ടോ പേർക്കാണെങ്കിലും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ ഇല്ലേ, അവർ കൂടുതൽ പേരും നല്ല റിവ്യൂ ആണ് പറയുന്നത്. അതെനിക്ക് പുതിയത് പുതിയത് ചെയ്യാൻ തോന്നിക്കൊണ്ടിരിക്കും. ഞാനൊരു ദിവസം രാവിലെ എണീറ്റപ്പം എടി നിനക്കൊരു ഓർഡർ ഉണ്ടെന്ന് അനിയത്തി പറഞ്ഞു. അതാണെങ്കിൽ ആ ഒരു പിക്ക് കണ്ടിട്ട് അതിൽ നിന്ന് ഓർഡർ ചെയ്താൽ ഞാൻ ഞാൻ സ്റ്റിച്ച് ചെയ്ത പോലും അല്ല, എന്നിട്ട് അത് ഓർഡർ ചെയ്തു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അതാണ് എൻ്റെ ഫസ്റ്റ് മോട്ടിവേഷൻ.
ആദ്യത്തെ ഓർഡർ.
ഈ ഒന്ന് ഒന്നര വർഷമെന്ന് പറയുന്നത് കൂട്ടുകാർ, അനിയത്തിയുടെ കോളേജിലെ ചില കുട്ടികൾ, അവരൊക്കെയായിരുന്നു എൻ്റെ കസ്റ്റമേഴ്സ്. അവസാനം എനിക്ക് ചിലവാക്കാനുള്ള കുറച്ച് എമൗണ്ട് കിട്ടിത്തുടങ്ങി. അപ്പം ഞാൻ സ്വന്തമായിട്ട് മാല, സ്വർണ്ണമാല വാങ്ങിച്ചു. പിന്നെ എന്നാ ഒറ്റയ്ക്ക് ഞാൻ പ്ലെയിനിൽ കയറി.
ഇന്ന് നമുക്കൊപ്പം ഒന്നുമില്ലായ്മയിൽ നിന്ന് തുടങ്ങി തൻ്റെ സ്വപ്നങ്ങളെ പിന്തുടരുന്ന ഒരു പെൺകുട്ടിയാണ് kaka ബ്രാൻഡിൻ്റെ ഓണർ എലീസ. നമുക്ക് സ്വാഗതം ചെയ്യാം. സ്വാഗതം എലീസ. എലീസ, എനിക്കിന്ന് കേൾക്കാനുള്ളത് ശരിക്കും ഒന്നുമില്ലായ്മയിൽ നിന്നും തൻ്റെ സ്വപ്നങ്ങളിലേക്ക് നടന്ന ഒരു പെൺകുട്ടിയുടെ കഥയാണ്. പക്ഷേ അതിന് മുന്നേ അറിയാം എന്താണ് kaka ബ്രാൻഡിൻ്റെ പുതിയ വിശേഷം. ഓണം എത്തി, സത്യത്തിൽ ഡ്രസ്സിൻ്റെ ബ്രാൻഡുകൾക്ക് അതും ഒരു ഓണക്കാലാണ്. അപ്പോൾ പുതിയ വിശേഷങ്ങൾ എന്തൊക്കെ? kaka എന്ന ബ്രാൻഡ് എവിടെ എത്തി നിൽക്കുന്നു?
കാക്കയ്ക്ക് ഇപ്പോൾ വെബ്സൈറ്റ് ലോഞ്ച് ചെയ്യുന്നുണ്ട്. kaka ബൈ എലീസ എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടും. പിന്നെ ചെറിയൊരു യൂണിറ്റ് പോലെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഇപ്പം ഞാൻ ഇത് ഒരു ചെറിയൊരു അടുക്കളയുടെ പുറകിൽ ചെറുതായിട്ടൊരു ഇതാണ്. അപ്പോൾ അതിൽ നിന്ന് കുറച്ചുകൂടെ ഡെവലപ്പായിട്ട് കൊണ്ടുവരാൻ വേണ്ടി അടുത്ത് തന്നെ തുടങ്ങും.
അതിപ്പോഴത്തെ വിശേഷം. നമുക്ക് കുറച്ച് പുറകിലേക്ക് പോവാം. എനിക്ക് ഞാൻ കേട്ടിട്ടുണ്ട് ഒരു നല്ലൊരു ഡ്രസ്സ് ഇടാൻ അങ്ങനെയൊക്കെ കൊതിച്ചൊരു ബാല്യം ഉണ്ടായിരുന്നു എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അതായത് ഞാൻ പറയുന്നതൊരു മനുഷ്യനെ നിർണ്ണയിക്കുന്നത് ബാല്യമാണെന്ന് നമ്മൾ പറയാറുണ്ട്. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ എന്തായിരുന്നു കുട്ടിക്കാലം, കുട്ടിക്കാലത്തെ ഓർമ്മകൾ, പാരൻസ്, അന്നത്തെ ഒരു ആഗ്രഹങ്ങൾ ഉണ്ടാവില്ലേ നമുക്ക് ഇതാവണം അങ്ങനെയൊക്കെ, അതിൻ്റെ ഒരു സ്റ്റോറി എന്താ?
കുട്ടിക്കാലം ട്രോമ നിറഞ്ഞതും ടോക്സിക് പാരൻറ്റിങ്ങും ആയിരുന്നു. കുട്ടിക്കാലത്ത് ഇടാൻ താല്പര്യമുള്ള ഒരുപാട് ഡ്രസ്സുണ്ടായിരുന്നു. അതൊക്കെ കൊണ്ടായിരിക്കും ഇപ്പം ഞാനിങ്ങനെ ഒരു നിലയിലെത്തിയത്. ഇപ്പം എനിക്കിഷ്ടപ്പെട്ട ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നതും.
എലീസ ഫാഷൻ ഡിസൈനിങ് അല്ല പഠിച്ചത്, പക്ഷെ പഠനം കഴിഞ്ഞു, ജോലി ചെയ്ത് അത് നിർത്തിയിട്ടാണ് ഫാഷൻ ഡിസൈനിങ്ങിലേക്ക് വരുന്നത്. തൈ തയ്യൽ ഒരു ഫാഷനുള്ള ഡ്രസ്സൊക്കെ തയ്ക്കുന്നു, കൂട്ടുകാർക്ക് കൊടുക്കുന്നു, അനിയത്തിയുടെ കൂട്ടുകാർക്ക് കൊടുക്കുന്നു, ഇങ്ങനെ ഒരു സ്റ്റോറി കേട്ടിട്ടുണ്ട്. ഇത് എവിടെ നിന്നാണ് ഈ സീഡ് ഉണ്ടാകുന്നത്, എനിക്ക് ഈ ഫാഷൻ ഡിസൈനിങ്ങിലേക്ക് കടക്കാം, ഒരു ബ്രാൻഡ് തുടങ്ങാന്നൊക്കെ? എന്തായിരുന്നു ആ സ്റ്റോറി?
എനിക്ക് ചെറുപ്പം തൊട്ട് ആഗ്രഹം ഉണ്ടായിരുന്നു, ഓരോ ഡ്രസ്സ് കാണുമ്പോൾ എനിക്ക് അതേപോലെ വേണം, അല്ലെങ്കിൽ ഓരോ ഈ ഇത് പള്ളിയിലോ അല്ലെ എവിടെയുള്ള കർട്ടൻ, വീട്ടിലുള്ള കർട്ടൻ വരെ കാണുമ്പോൾ ഇത് വെച്ച് എനിക്കിഷ്ടമുള്ള പോലെ ഒരു ഡ്രസ്സ് തയ്ക്കണം, ഇങ്ങനെ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ അതിങ്ങനെ സ്റ്റി കുഞ്ഞിലേ ആയതുകൊണ്ട് സ്റ്റിച്ചിങ് പഠിക്കാൻ വലിയ സാഹചര്യമൊന്നുമില്ല. പിന്നെ ഒരു സാഹചര്യം എത്തിയപ്പം ഞാൻ പോയി പഠിച്ചു. ബെറ്റിക്കോട്ട് എന്ന ബേസ് മാത്രം എനിക്കുണ്ട്. പിന്നെ എനിക്കൊരു മിഷൻ കിട്ടി. അപ്പോൾ അതിൽ ചവിട്ടി തയ്ക്കുന്നൊരു മിഷൻ കിട്ടി. അപ്പോൾ അതിൽ ഞാനാണെങ്കിൽ മാക്സിമം യൂട്യൂബ് നോക്കി നോക്കി അല്ലാതെ ഇങ്ങനെ കിട്ടുന്ന കിട്ടുന്ന കുഞ്ഞു കുഞ്ഞു അറിവ് വെച്ച് ഓരോരോ പാറ്റേൺ ഇങ്ങനെ തയ്ച്ച് തയ്ച്ചുകൊണ്ടിരുന്നു. അതെല്ലാം പഴയ പഴയ ഓരോ സാരി, പഴയ അമ്മയുടെ സാരിയോ അല്ലെങ്കിൽ ബെഡ്ഷീറ്റോ അങ്ങനെ എന്നാ കിട്ടിയാലും അതിലൊക്കെ ഓരോ പാറ്റേൺ അറിയാൻ കിട്ടുന്ന പോലെ അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നു. പിന്നീടാണെങ്കിൽ ഇത് ലോക്ക്ഡൗൺ വന്നപ്പോഴും കുറേയൊക്കെ ഇങ്ങനെ തുണി എവിടെ നിന്ന് കിട്ടുന്നോ അതെല്ലാം എടുത്ത് ചെയ്തുകൊണ്ടിരുന്നു. പക്ഷെ എന്നാലും പെർഫെക്റ്റ് ഒന്നും അല്ല കേട്ടോ. പിന്നീട് പിന്നീട് ഞാൻ പല ഇത് ഇതൊന്നും ബന്ധമില്ലാത്ത കാര്യം പഠിക്കാൻ പോയി. പ്ലസ് ടു പ്ലസ് ടു കഴിഞ്ഞപ്പോൾ ഞാൻ ഇത് ഗ്രാഫിക്കൽ ഡിസൈനിങ് ആണ് പഠിക്കാൻ പോയത്. എന്തേലും ജോ ഇതിന് ജോലി സാധ്യതയുണ്ട് അങ്ങനെ ഒന്നും എനിക്കറിയത്തില്ല. പക്ഷേ ഇതെനിക്കിങ്ങനെ ഒരു കഴിവുണ്ടായിരുന്നു. പക്ഷെ അതവിടെ നിന്ന് പോയി. ഞാൻ ഇതിന് പഠിക്കുന്ന കാര്യം അങ്ങനെയൊന്നും ചിന്തിച്ചില്ല. ഇതൊരു ജോലി കിട്ടി നല്ല പൈസ കിട്ടും അങ്ങനെയൊന്നും ഞാൻ വിചാരിച്ചില്ല. അപ്പം ഞാൻ വേറെ പെട്ടെന്ന് ജോലി പ്ലേസ്മെൻറ്റ് കിട്ടുമെന്ന് അറിഞ്ഞ് അങ്ങനെ കോഴ്സ് ചെയ്യാൻ പോയി. രണ്ട് വർഷത്തെ ഒരു ഗ്രാഫിക്കൽ ഡിസൈനിങ്ങിൻ്റെ കോഴ്സ് ചെയ്യാൻ പോയി. എന്നിട്ട് അതിന് അതിൻ്റെ കൂടെ സൈഡായിട്ട് ബി എ സോഷ്യോളജി ഡിഗ്രി എടുത്തു. എന്നിട്ട് അതിന് പ്ലേസ്മെൻറ്റ് കിട്ടി ഗ്രാഫിക്കൽ ഡിസൈനറായിട്ട്. പിന്നെ അത് ഒരു ഒന്നോ രണ്ടോ വർഷം പഠിച്ചു, അല്ല ജോലി ചെയ്തു. ജോലി ചെയ്ത് കഴിഞ്ഞിട്ട് വീണ്ടും തിരിച്ച് വന്ന്, അതായത്
തിരിച്ചു വരാൻ എന്തായിരുന്നു ഒരു ഹാപ്പിനെസ് ഉണ്ടായിരുന്നില്ല
ഹാപ്പിനെസ് ഉണ്ടായിരുന്നു. ഞാൻ എന്താ ആർക്കോ വേണ്ടി പണിയെടുക്കുന്നു ഇതായിരുന്നു. പക്ഷെ പൈസ കിട്ടുന്നുണ്ട് അതിൽ. ഞാൻ ഞാൻ അപ്പോഴൊക്കെ ആണെങ്കിൽ പൈസ ഇങ്ങനെ ഡ്രസ്സിന് വേണ്ടി ഇങ്ങനെ ധൂർത്തടിച്ചുകൊണ്ടിരിക്കും.
സാലറി കിട്ടുന്ന? ആ
അതെ, സാലറി കിട്ടുന്ന ഉടനെ ഡ്രസ്സ് വാങ്ങിക്കും, ഇതായിരുന്നു പണി. പക്ഷെ സ്റ്റിച്ച് ചെയ്യുമല്ലായിരുന്നു കേട്ടോ. അന്നൊക്കെ ഡ്രസ്സ് ഇങ്ങനെ ഇഷ്ടമുള്ളത് വാങ്ങിച്ചുകൊണ്ടിരുന്ന് അങ്ങനെ പൈസ ഒന്നും സേവ് ചെയ്യത്തൊന്നുമില്ലായിരുന്നു. പിന്നീട് തിരിച്ച് വന്നു. എനിക്ക് കാലിന് വയ്യാതായി. തിരിച്ച് അവിടെ അവർക്ക് ഡെയിലി വർക്ക് പോകേണ്ടതാണ്. അപ്പം അങ്ങനെ കാലൊന്നും വയ്യാതിരിക്കാൻ പറ്റത്തില്ല. അപ്പം തിരിച്ചെനിക്ക് വരേണ്ട വന്നു. വയ്യാണ്ടായി വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ ജോലിയില്ല. പിന്നെ എന്നാ ചെയ്യുമെന്ന് അറിയത്തില്ല. കുറേ നാളിങ്ങനെ ഇരുന്നു. അപ്പോഴാണെങ്കിൽ ഞാൻ പാർട്ട്ണറുമായിട്ട് സൺഡേ ആണ് ഞങ്ങൾ കൂടുതൽ സംസാരിക്കാറുള്ളത്. അപ്പോൾ ആളെപ്പോഴും ചോദിക്കും, നീ ഇന്ന അടുത്ത പ്ലാൻ ഇങ്ങനെ ചോദിക്കും. അങ്ങനെ അങ്ങനെ ഡെയിലി സംസാരം. ഞാനിപ്പോൾ ഓരോ പ്ലാനും കൊണ്ട് ഇതൊന്നും എനിക്ക് എൻ്റെ കഴിവോ ഒരു ബന്ധമില്ലാത്ത ഞാൻ ഓരോ പ്രാവശ്യം ചെന്ന് പറയുന്നത്. അപ്പോൾ ഇത് പറ്റിയില്ലേ എടി, നിനക്ക് ഉള്ളത് ഇഷ്ടമുള്ള കാര്യങ്ങൾ പറ, അങ്ങനെയുള്ളത് നോക്കുമ്പോഴല്ലേ മുന്നോട്ട് പോകാൻ പറ്റുന്നത്, ഇങ്ങനെ ഇങ്ങനെ പറയും. അങ്ങനെ അങ്ങനെ അവസാനം ഞങ്ങൾ സംസാരിച്ച് സംസാരിച്ച് എൻ്റെ സ്റ്റിച്ചിങ് തന്നെ പൊങ്ങി വന്ന്. ഞങ്ങൾ ആദ്യം റിലേഷൻ ആയപ്പോൾ ഇതിനെക്കുറിച്ച് ഇങ്ങനെ സംസാരിക്കുമ്പോൾ നീ ഇങ്ങനെ ചെയ്യ് ഇങ്ങനെയൊക്കെ പറയുമായിരുന്നു. പക്ഷേ അതിൻ്റെ കൂടുതൽ ഇൻസ്റ്റാഗ്രാം അങ്ങനെയുള്ള സാധ്യതകളെക്കുറിച്ച് എനിക്ക് അറിയത്തില്ലായിരുന്നു. അപ്പോൾ വീണ്ടും ഇങ്ങനെ പറഞ്ഞപ്പോൾ ഇനി വേറെ വഴിയില്ലല്ലോ, അപ്പോൾ എന്നായാലും തുടങ്ങണം. അപ്പം ഞാൻ പെട്ടെന്ന് ഇനി ഒരു പേരാണ് കണ്ടുപിടിക്കേണ്ടത്. അങ്ങനെ പേരിങ്ങനെ ഇങ്ങനെ പല പല നമ്മുടെ കേരളത്തിലെ ഓഡിയൻസാണ് എൻ്റെ മെയിനായിട്ടുള്ളത്. അതും വുമൺസാ. എനിക്ക് ഞാൻ സ്റ്റിച്ച് ചെയ്ത് എനിക്കിഷ്ടമുള്ള ഡ്രസ്സുകളിടും, അപ്പോൾ അതേപോലെ പുറത്ത് കൊടുക്കാം എന്നുള്ളൊരു പ്ലാനെത്തി. അപ്പോൾ വുമൺസും കേരളത്തിലുള്ള സ്ത്രീകളെയാണ് ഞാൻ മെയിനായിട്ട് നോക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ക്ലിക്കാവുന്ന ഒരു പേര്, അതിങ്ങനെ ഞങ്ങൾ ഞാനിങ്ങനെ ഓരോ പേരിങ്ങനെ ഇങ്ങനെ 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 ഇട്ടിട്ട് അവസാനം കാക്കാന്ന് പേരിട്ട്.
ഓർമ്മയുണ്ടോ ഏതൊക്കെ പേരാണ് ലിസ്റ്റ് ചെയ്തതെന്നോ?
ഇല്ല, ആ പേരുകളൊന്നും എനിക്ക് ഓർമ്മ ഇതെന്തോ പെട്ടെന്ന് ഞങ്ങൾ പല പല പേരുകളിങ്ങനെ പറഞ്ഞ് മലയാളം പേരുകൾ ഏതാണ്ടൊക്കെ ഉണ്ട്, പക്ഷെ എനിക്ക് അതൊന്നും ഓർമ്മയില്ല. ഈ കാക്ക എനിക്ക് നല്ല ക്ലിക്കായി, ഇത് മതിയെന്ന് ഉറപ്പായി. അന്നെ എൻ്റെ ചേച്ചിയായിരുന്നു കേട്ടോ കാക്കാന്ന് പേരിങ്ങനെ പറഞ്ഞത്. പക്ഷെ അവൾ ചുമ്മാ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പോയപ്പോൾ ഇങ്ങനെയുള്ളോരോ പേരായിരുന്നു ഇട്ടപ്പം കാക്കാന്ന് പറഞ്ഞ് അതെനിക്ക് ഭയങ്കര ക്ലിക്കായി. ഇതിടാന്ന് പറഞ്ഞിട്ട് അന്ന് തന്നെ ഞാൻ ആ പേരിൽ ഒരു ഇൻസ്റ്റാഗ്രാം പേജ് തുടങ്ങി. പക്ഷെ അപ്പം എൻ്റെ കയ്യിൽ മെറ്റീരിയലോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഗൂഗിളിൽ നിന്ന് പിക്കിട്ട് ഓരോ ഇത് മോഡലുകൾ ഇട്ടേക്കുന്ന ജസ്റ്റ് എനിക്ക് തയ്ക്കാൻ പറ്റുന്ന പോലത്തെ മോഡലൊക്കെ അതിലിങ്ങനെ പോസ്റ്റ് ഇങ്ങനെ ഇട്ട് ഡെയിലി. അപ്പം ആണെങ്കിൽ ഒരു ഫ്രണ്ടാണെങ്കിൽ പറഞ്ഞ്, എടി നിൻ്റെ പേജിൽ എന്താ ഉള്ളതെന്ന് ചോദിച്ചു. അപ്പം ഞാനീ തയ്ച്ചു കൊടുത്തപ്പോൾ അയ്യേ ഇതൊക്കെ അവിടെ ഇവിടെയൊക്കെ കിട്ടുന്ന സാധനമാണല്ലോ എന്ന് പറഞ്ഞ് കളിയാക്കി. അപ്പം എനിക്ക് ഒന്നും പറയാനില്ലാതായി. എന്നിട്ട് പക്ഷേ വേറൊരു ദിവസം വേറൊരു അനിയത്തിയുടെ കൂട്ടുകാരിയല്ല, അനിയത്തിൻ്റെ കോളേജിൽ പഠിക്കുന്ന കൊച്ചാണ്, ആൾ കാർത്തി എന്നാണ് കേട്ടോ പേര്. ആളെ ആണെങ്കിൽ ഞാനൊരു ദിവസം രാവിലെ എണീറ്റപ്പം എടി നിനക്കൊരു ഓർഡർ ഉണ്ടെന്ന് അനിയത്തി പറഞ്ഞു. അതാണെങ്കിൽ ആ ഒരു പിക്ക് കണ്ടിട്ട് അതിൽ നിന്ന് ഓർഡർ ചെയ്താൽ ഞാൻ ഞാൻ സ്റ്റിച്ച് ചെയ്ത പോലും അല്ല. എന്നിട്ട് അത് ഓർഡർ ചെയ്തു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അതാണ് എൻ്റെ ഫസ്റ്റ് മോട്ടിവേഷൻ.
ആദ്യത്തെ ഓർഡർ.
ഇത് ചെയ്താൽ എന്തായാലും ക്ലിക്കാവും എന്നുള്ളൊരു എന്തൊക്കെയോ ഭയങ്കര ഫീലായിരുന്നു. ഭയങ്കര സന്തോഷമായി. എന്നിട്ടാണെങ്കിൽ ആൾക്ക് ഞാൻ സ്പെഷ്യലായിട്ട് അത് അത് ചെയ്ത് പൊതിഞ്ഞിങ്ങനെ കൊടുത്തു. ആൾക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ തൊട്ട് ആൾ തന്നെ രണ്ടാമത് വീണ്ടും ഓർഡർ ചെയ്ത്. അങ്ങനെ ആൾ സ്റ്റിൽ ഇപ്പോഴും എൻ്റെ കസ്റ്റമർ തന്നെയാണ് കേട്ടോ. എന്നിട്ട് ഫസ്റ്റ് ഓർഡർ ചെയ്ത ആ ഡ്രസ്സ് എനിക്ക് ഇന്നലെ പോസ്റ്റ് ഇങ്ങനെ ആ ഡ്രസ്സ് ഇട്ടേക്കുന്ന ഡ്രസ്സ് പോസ്റ്റൊക്കെ ഷെയർ ചെയ്തു. അപ്പോൾ ഇപ്പോഴും എൻ്റെ കണ്ണിങ്ങനെ നിറയെ സന്തോഷം കൊണ്ട്.
എലിസ, ആ സമയത്ത് നമ്മുടെ അവസ്ഥ, നമുക്ക് യൂണിറ്റ് ഇരുന്ന് തയ്ക്കാനൊരു സ്ഥലമില്ല, കയ്യിൽ
ഇല്ല, വീടിൻ്റെ ഓരോ മൂലയിലൊക്കെ പോയിരുന്ന് സ്റ്റിച്ച് ചെയ്യുമായിരുന്നു.
കയ്യിലധികം പൈസ ഇല്ല, ഇതെങ്ങനെ ബ്രാൻഡ് ചെയ്യുമെന്നറിയില്ല.
ഒന്നും അറിയത്തില്ല.
ആ ആ സ്ട്രഗ്ലിംഗ് ജേണി എങ്ങനെയായിരുന്നു?
എനിക്ക് സ്റ്റിച്ചിങ്ങിൻ്റെ സത്യം പറഞ്ഞാൽ അവിടെയൊക്കെ പഠിച്ചെന്ന് ചുമ്മാ യൂട്യൂബ് നോക്കി പഠിച്ചെന്ന് പറഞ്ഞാൽ ഒരു ഒരു നല്ല വൃത്തിക്ക് തയ്ക്കുക എന്ന് പറഞ്ഞാൽ നെക്കിൻ്റെ പാറ്റേണല്ലോ അതൊന്നും എനിക്കറിയത്തില്ല. പിന്നെ പുറത്ത് കൊടുക്കുകയാണെങ്കിൽ എനിക്ക് എൻ്റെ ഇതിൽ എനിക്കിഷ്ടമുള്ള പോലെ എൻ്റെ സൈസിൽ മാത്രമേ തയ്ക്കാൻ അറിയത്തുള്ളൂ. അപ്പോൾ സൈസ് എന്ന് പറയുന്നതും ഭയങ്കര ഇഷ്യൂ ആയിരുന്നു. ആദ്യം കൊടുത്ത ആൾക്ക് എപ്പോഴും പെർഫെക്റ്റാണ്. പക്ഷെ ഞാൻ പുറത്ത് കൂട്ടുകാരെ ഞാൻ പറഞ്ഞായിരുന്നു ഈ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞാൽ അവർ സപ്പോർട്ട് ചെയ്തു. ഒന്ന് ഒന്നര വർഷമെന്ന് പറയുന്നത് കൂട്ടുകാർ, അനിയത്തിയുടെ കോളേജിലെ ചില കുട്ടികൾ, അവരൊക്കെയായിരുന്നു എൻ്റെ കസ്റ്റമേഴ്സ്. അപ്പോൾ അവർക്കൊക്കെ സൈസ് ഇഷ്യൂ വരും, അപ്പോൾ ഒക്കെ അവർ സപ്പോർട്ട് ചെയ്യും. ചിലവർ ചിലതൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും അതിൽ നിന്നൊക്കെ എനിക്ക് ഓരോ ഓരോ തെറ്റിനും ഞാനത് പിന്നെ ആവർത്തിക്കാതെ അതിൽ നിന്ന് എന്ത് ശരി എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നു അതൊക്കെ ഓരോ എക്സ്പീരിയൻസ് ആക്കി ഞാൻ എടുത്ത് അങ്ങനെ അങ്ങനെ ഓരോ പ്രാവശ്യം ഓരോന്ന് നന്നായി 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 വന്ന് വന്ന് അങ്ങനെ അങ്ങനെ ഞാനെല്ലാം ഈ ബ്രാൻഡ് തുടങ്ങിക്കഴിഞ്ഞ് ഒന്നീന്ന് പഠിക്കുന്നത്.
അപ്പോൾ ആദ്യമായിട്ട് മെഷീൻ വാങ്ങുന്നത് എങ്ങനെയാണ്? പിന്നെ ക്യാമറ വാങ്ങിയ കഥ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് അതിൻ്റെ ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് വളർച്ച എങ്ങനെയായിരുന്നു?
ഈ ഒരു ആദ്യത്തെ ഒരു ചവിട്ടുന്ന മിഷൻ എനിക്ക് പറ്റാതായി. പുറത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു സ്റ്റിച്ചിങ്ങും വേണം, ഓവർലോക്കും ചെയ്താലേ പുറത്ത് കൊടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു സ്റ്റേജിലെത്തിയപ്പോൾ എങ്ങനെ മിഷൻ വാങ്ങിക്കും എന്നറിയത്തില്ല. എൻ്റെ കയ്യിൽ പൈസ ഒന്നുമില്ല. കിട്ടുന്ന പൈസയ്ക്ക് ഞാൻ ചിലപ്പോൾ ഇത് എനിക്ക് എങ്ങനെയാണ് ഇത് ഇതിന് ഇതിടേണ്ടത്, ഇത് പൈസ എങ്ങനെ എങ്ങനെ ഇടേണ്ടത് അങ്ങനെയൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. അപ്പം ഞാൻ ചിലപ്പോൾ ആണെങ്കിൽ എനിക്ക് ഒട്ടും ലാഭം പോലും കിട്ടത്തില്ല, മെറ്റീരിയൽ വാങ്ങിച്ച് കഴിയുമ്പോഴെല്ലാം തീരും. അങ്ങനെയൊക്കെയായിരുന്നു കസ്റ്റമൈസേഷൻ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ. അപ്പോൾ ആണെങ്കിൽ ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഇനിയൊരു മിഷൻ എന്തായാലും വേണം. അപ്പോൾ നോക്കി നോക്കി വന്നപ്പോൾ തപ്പി തപ്പി വന്നപ്പോഴാണ് അനിയത്തിയുടെ ഫ്രണ്ടിൻ്റെ അമ്മ ഇങ്ങനെ സ്റ്റിച്ചിങ് യൂണിറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവരുടെ വീട്ടിലൊരു ടേബിൾ ടോപ്പ് മിഷനുണ്ട് എന്നറിഞ്ഞ് അപ്പോൾ ഞാൻ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഇതിന് ഇത്ര രൂപയാന്ന് പറഞ്ഞു. അപ്പോൾ അതെനിക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ആൻറ്റിക്ക് എൻ്റെ ഭയങ്കര ആഗ്രഹമൊക്കെ മനസ്സിലായിട്ടാന്ന് തോന്നുന്നു. ആൻറ്റി പറഞ്ഞു, എടാ മോനെ നീ ഇതെടുത്തോ, എന്നിട്ട് ഇത് പൈസയൊക്കെ കിട്ടി ഒരു മിഷനൊക്കെ വാങ്ങിക്കാറാകുമ്പോൾ തിരിച്ച് തന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് സന്തോഷമായി. അത് ഞാൻ കുറേ സ്റ്റിച്ചൊക്കെ ചെയ്ത്. എന്നിട്ട് എനിക്ക് വേഗം തന്നെ തിരിച്ച് കൊടുക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ പുതിയതൊരെണ്ണം എന്നായാലും വാങ്ങിക്കാം, ഇതിൽ നിന്ന് എന്നായാലും എനിക്ക് ഇത് ഇങ്ങനെ വർക്ക് കിട്ടി ഞാൻ എന്നായാലും മുന്നോട്ട് ഇത് എന്തായാലും മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് ഉറപ്പായപ്പോൾ ഞാൻ എൻ്റെ പാർട്ട്ണറോട് പറഞ്ഞു, എടാ എനിക്ക് കടമായിട്ട് പൈസ താ. എന്നിട്ട് ഞാനൊരു പുതിയ മിഷൻ വാങ്ങിച്ചു. എന്നിട്ട് അതൊരു മാസം കൊണ്ട് കടം തിരിച്ച് അടച്ചു. അത് കഴിഞ്ഞിട്ട് പക്ഷേ എനിക്ക് വീഡിയോ ഞാൻ ഡെയിലി എടു എടുത്തുകൊണ്ടിരുന്നെങ്കിലും ഒരു നല്ല ക്യാമറ ഇല്ല. ആകെ ഞങ്ങൾ മൂന്ന് പേരിൽ നല്ലൊരു ഫോണുള്ള അനിയത്തിക്കാണ്. അപ്പോൾ അവളുടെ ക്യാമറയ്ക്ക് വേണ്ടി ഞാനെങ്ങനെയാണെന്ന് വെച്ചാൽ ഡെയിലി വീഡിയോ ഇട്ടാലേ ഉള്ളൂ ഇവിടെ ഇൻസ്റ്റാഗ്രാമിൽ ആരേലും എന്തെങ്കിലും അറിയുള്ളൂ. നമ്മളൊന്നും അറിയാത്ത ആരും അറിയാത്ത ഒരാളാണ്. ഇപ്പം അറിയണമെങ്കിൽ ഡെയിലി വീഡിയോ ഇടണമെങ്കിൽ ക്യാമറ വേണം. നല്ല ക്യാമറ ഇല്ലാത്തതുകൊണ്ട് ഇവ അനിയത്തിയാണെങ്കിൽ കോളേജിൽ പോയിട്ട് വരണം. എപ്പോഴും ഒരു അഞ്ച് മണിയാകുമ്പോഴാണ് ആൾ വരുന്നത്. ആ സമയത്ത് വെയിലിങ്ങനെ അണയാറാവും. ഞാനിങ്ങനെ കാത്തിരിക്കും, വേഗം വാ വേഗം വാ, എന്നാലേ ആ ഡ്രസ്സ് ഇട്ടിട്ട് വീഡിയോ എടുക്കണം. അങ്ങനെ അങ്ങനെ വേഗം ഇടും. എന്നിട്ട് അത് വീഡിയോ എടുത്ത് അന്ന് അപ്ലോഡ് ചെയ്യും. ഇങ്ങനെ അങ്ങനെ അങ്ങനെ എല്ലാ ദിവസവും ഇങ്ങനെ അപ്ലോഡ് ചെയ്ത് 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 ഒരു ഒന്നൊന്നര വർഷം കഴിഞ്ഞപ്പോൾ ആ വർഷം കഴിഞ്ഞപ്പോൾ ആ ഫോൺ കൊണ്ടൊന്നും അല്ല കേട്ടോ റീച്ചായത്. അത് കഴിഞ്ഞ് എനിക്ക് നല്ലൊരു ഫോൺ വേണമെന്നായി. അപ്പോഴും എൻ്റെ കയ്യിൽ അധികം പൈസ ഇല്ല. അപ്പോഴും ഞാൻ കടം ചോദിക്കുകയാണ് ചെയ്തത്. എന്നിട്ട് അതിൽ നിന്ന് ഒരു നല്ല ഫോൺ വാങ്ങിച്ചു. അതിൽ നിന്നിട്ട് കഴിഞ്ഞപ്പോൾ പിന്നെ നല്ല മെറ്റീരിയൽ ഞാൻ കുറച്ച് വാങ്ങിച്ചായിരുന്നു. അതിൽ നിന്ന് നല്ല കുറച്ച് ടോപ്സൊക്കെ സ്റ്റിച്ച് ചെയ്ത് അങ്ങിട്ടു. അപ്പോൾ അത് പെട്ടെന്ന് റീച്ചായിട്ട് എനിക്ക് എൻ്റെ ഡി എമ്മിൽ മെസ്സേജ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക, റിപ്ലൈ കൊടുക്കാൻ പറ്റാത്ത അത്രയോ മെസ്സേജായി. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഇത് ഞാൻ സ്വപ്നം കണ്ടു, ഇതെന്നാ എനിക്കിങ്ങനെ വരുന്നതിന് ആ അറിയത്തില്ല.
സ്വപ്നമാണോ സത്യമാണോ എന്നുള്ള.
ഇങ്ങനെ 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 ഇതിന് എത്രയാണ് റേറ്റ് അതാ ഇത് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ മെസ്സേജ് വരിക. അപ്പോൾ എനിക്ക് എൻ്റെ മെറ്റീരിയൽ വാങ്ങിക്കാൻ സമയമായി. ഇത്ര നാൾ ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് ഇത് പഴയ ഇത് മെറ്റീരിയൽ അല്ല, ടൈലറിങ് ഷോപ്പുകളില്ലേ, അവിടെ എല്ലാം ചെന്ന് മെറ്റീരിയൽ എടുക്കും. പിന്നെ അമ്മയുടെ പഴയ സാരി അങ്ങനെയുള്ളതായിരുന്നു. പഴയ എൻ്റെ ഈ മെറ്റീരിയൽ വാങ്ങിക്കാനൊന്നും പൈസ ഇല്ലായിരുന്നു. പക്ഷേ ഇങ്ങനെ ഞാൻ ചെയ്തുകൊണ്ടിരുന്നിട്ട് ഇപ്പം ഇങ്ങനെ ഒരു സ്റ്റേജായപ്പോൾ എനിക്ക് എന്നായാലും മെറ്റീരിയൽ വാങ്ങിച്ചിട്ട് വേണം കസ്റ്റമേഴ്സിന് കൊടുക്കാൻ. നല്ല മെറ്റീരിയൽ വാങ്ങിച്ച് അടിപൊളിയായിട്ട് കൊടുക്കണം. അപ്പം അതിന് വേണ്ടി ഞാനും ചേച്ചിയും കൂടെ അന്ന് എറണാകുളത്ത് പോയി ഒരു ദിവസം. എന്നിട്ട് ബൾക്കായിട്ട് എനിക്ക് പറ്റുന്ന പോലെ ഒരു എമൗണ്ടിൽ ബൾക്കായിട്ട് വാങ്ങിച്ചുകൊണ്ട് വന്ന് എന്നിട്ട് അത് സ്റ്റിച്ച് ചെയ്തു. അതുകൊണ്ട് ഞാൻ സ്വന്തമായിട്ടൊരു ഇൻഡസ്ട്രിയൽ മിഷൻ വാങ്ങിച്ചു തൊട്ടടുത്ത് തന്നെ. എന്നിട്ട് അതിൽ നിന്ന് അതിൽ നിന്ന് അതിൽ നിന്ന് അത് വാങ്ങിച്ചിപ്പോൾ അത്യാവശ്യം നല്ല ഒരു എന്നാ എൻ്റെ ഒരു റൂമിൽ നിറച്ച് ഇപ്പം മെറ്റീരിയലുണ്ട്. അതിൽ നിന്ന് ഇനിയിപ്പോൾ അടുത്ത സ്റ്റേജിലേക്ക് പോകുന്നു.
എലിസ, ഞാൻ കേട്ടിട്ടുണ്ട് മറ്റേ ആ സമയത്തൊക്കെ ഒരു ഒന്നൊന്നര വർഷം ഒരു സ്ട്രഗ്ലിംഗ് ഫേസ് ഉണ്ടായിരുന്നു. ആ സമയത്തൊക്കെ രാവിലെ എണീക്കുക, സ്റ്റിച്ച് ചെയ്യാനിരിക്കുക, അഞ്ച് മണിക്ക് സിസ്റ്റർ വരുമ്പോൾ വേഗം ഫോട്ടോ എടുക്കുക, അപ്ലോഡ് ചെയ്യുക, ഇത് തന്നെയായിരുന്നു റുട്ടീൻ. ഞാൻ ചോദിക്കുന്നതേ, കുറേ എത്തുമ്പോൾ ചിലപ്പോൾ നമുക്കൊരു മടുപ്പുണ്ടാവാം, അല്ലെങ്കിൽ ഒരു സോഷ്യൽ പ്രഷർ ഉണ്ടാവാം, കുട്ടി എന്താ ചെയ്യുന്നതെന്നുള്ള, അല്ലെങ്കിൽ നമുക്ക് തന്നെ പല മൂഡ് സ്വിങ്സ് ഉണ്ടാവാം, ഡിമോട്ടിവേഷൻ ഉണ്ടാവാം, മടി പിടിപെടാം, അങ്ങനെ പല കാര്യങ്ങളുണ്ട്. ഇതിനൊക്കെ അതിജീവിച്ച് ആ സമയത്ത് മോട്ടിവേഷൻ എന്തായിരുന്നു?
ഞാൻ ഒന്നോ രണ്ടോ പേർക്കാണെങ്കിലും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ ഇല്ലേ, അവർ കൂടുതൽ പേരും നല്ല റിവ്യൂ ആണ് പറയുന്നത്. അതെനിക്ക് പുതിയത് പുതിയത് ചെയ്യാൻ തോന്നിക്കൊണ്ടിരിക്കും. പിന്നെ ഞാനാണെങ്കിൽ ഇങ്ങനെ കരഞ്ഞൊക്കെ ഇരുന്നിട്ടുണ്ടെങ്കിൽ എനിക്കിത് വിടാൻ ഒട്ടും താല്പര്യമില്ല. ഇതിൽ നിന്ന് എങ്ങനെയും പിടിക്കണം, എനിക്ക് ഉറപ്പാണ് എപ്പോഴെങ്കിലും എത്തുമെന്ന്. കാരണം ഞാൻ ഡെയിലി ഇങ്ങനെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എണീക്കുന്ന തൊട്ട് അടുത്ത എന്ത് ചെയ്യും ചെയ്യും ചെയ്യും, അടുത്ത എന്ത് ഡിസൈൻ ചെയ്യുമോ അതിനുവേണ്ടി ഞാൻ ഓരോ ഞാനില്ലേ ഇങ്ങനെ മെറ്റീരിയൽ കളക്ട് ചെയ്തൊരു പെട്ടിയിലിങ്ങനെ വെച്ചേക്കുവാണ്. അപ്പോൾ അതിൽ നിന്ന് ഒരെണ്ണം കളക്ട് ചെയ്ത് അതിൽ നിന്ന് ഒരെണ്ണം എടുത്തിട്ട് ഇതിലെന്ത് സ്റ്റിച്ച് ചെയ്യും എന്ന് വിചാരിച്ചിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് അതങ്ങനെ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പം ഞാൻ വിചാരിക്കും ഇന്നെന്നെ എന്നാണോ ഈ ഓർഡർ കിട്ടുന്നത് എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ച് കൊതിച്ച് കൊതിച്ചിരിക്കും, എന്ന് കിട്ടും, എന്നായാലും കിട്ടുമെന്നറിയാം. ഇടയ്ക്കാണെങ്കിൽ ഇങ്ങനെ കരച്ചിൽ വന്നിങ്ങനെ ഇരിക്കും, അയ്യോ ഒന്നും ആവുന്നില്ലല്ലോ എന്ന് വിചാരിക്കും. പക്ഷെ ഞാനിങ്ങനെ ഇട്ടിട്ട് പോകാൻ അങ്ങനെയൊന്നും ഞാൻ വിചാരിച്ചിട്ടില്ല.
കുറച്ചു നേരം കരയും, പിന്നെ സെറ്റാവും.
ആ അതെ, ഞാൻ കണ്ണീരൊക്കെ തുടച്ചിട്ട് അടുത്തതാ.
നമ്മൾ ഈ ചെറിയൊരു ബിസിനസ് തുടങ്ങുന്നു, കുറച്ച് കാലം സ്ട്രഗിൾ ചെയ്യുന്നു, ഒന്നും നടക്കുന്നില്ല എന്നറിയുന്നു, നമ്മൾ ഉപേക്ഷിച്ച് പോകുന്നു. ഈ റുട്ടീൻ തുടരുന്നവരോട് അല്ലെങ്കിൽ എന്നെങ്കിലും വിജയം സ്വപ്നം കാണുന്നവരോട് അത് എലീസയ്ക്ക് എന്താ പറയാനുള്ളത്?
സ്വപ്നം കാണുന്നവരൊരിക്കലും ഇങ്ങനെ ഇട്ടിട്ട് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാൻ ഞാൻ സ്വപ്നം കാണുന്ന അത്രയും ഞാൻ എത്തിയിട്ടില്ല ഇതുവരെ. പക്ഷെ നമ്മൾ എത്താനുള്ള വഴികളില്ലേ, നമുക്കതിനെ തെളിഞ്ഞ് വരും. അതിനുവേണ്ടി നമ്മൾ ഹാർഡ് വർക്ക് ഞാൻ ഡെയിലി ചെയ്യുമ്പോൾ എനിക്ക് എന്തെങ്കിലുമൊക്കെ അവിടുന്ന് ഇവിടുന്നൊക്കെ ഓരോന്നും ഇങ്ങനെ, ഞാനിപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരു മിന്നൽ പോലെ എന്താ പറയുക, ഇത്രയും ഡി എംസ് വന്നെന്ന് പറയുന്നത് തന്നെ ഭയങ്കര അത്ഭുതമാണ്. അങ്ങനെ വരും എന്നായാലും. നമ്മൾ ഇട്ടിട്ട് പോകല് കുറച്ച് കഴിയുമ്പോൾ മടുത്ത് തോ മടുപ്പ് തോന്നുമായിരിക്കും, എനിക്കറിയില്ല. എനിക്കങ്ങനെ തോന്നിയിട്ടില്ല, ഞാനിങ്ങനെ ഇട്ടിട്ട് പോകണമെന്ന് വിചാരിച്ചിട്ടില്ല. അപ്പം ഇങ്ങനെ ഇട്ടിട്ട് പോകത്തില്ല ഇത്രയും ആത്മാർത്ഥമായിട്ട് നമ്മളൊരു പണിക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ. കുറേ വർഷം എടുക്കാതിരിക്കാം ചിലവർക്ക്, എനിക്കറിയത്തില്ല. എനിക്കിപ്പോൾ ഒന്നര വർഷം എടുത്തു, എടുത്താലും ഇട്ടിട്ട് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
എലീസ, ഫ്രണ്ടിൻ്റെ അമ്മയുടെ കയ്യിൽ നിന്ന് നമ്മൾ മെഷീൻ കടം വാങ്ങുന്നു, പാർട്ട്ണറോട് കടം വാങ്ങി നമ്മൾ ഫോൺ വാങ്ങുന്നു, ഇങ്ങനെയൊക്കെ കടം വാങ്ങിയൊക്കെ ചെയ്തിരുന്ന ഒരു ബിസിനസ്സിൽ നിന്നും സർപ്ലസ് വരുന്നു, നമ്മുടെ കയ്യിലേക്ക് പൈസ വരുന്നു, ആ പൈസ നമ്മൾ ചിലവഴിക്കുന്നു, ഒരു ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസിയിലേക്ക് വരുന്നു. അത് എത്രമാത്രം എലീസ മാറ്റിയിട്ടുണ്ട്? അതിൻ്റെ ഒരു പവർ എന്താ?
ഞാൻ ആദ്യമൊക്കെ പൈസയ്ക്ക് വേണ്ടി പൈസ പൈസ ഇങ്ങനെ ചിലവാക്കാതെ ഇങ്ങനെ എനിക്ക് കിട്ടുന്നുണ്ട്, ചെറിയ ചെറിയ എമൗണ്ടാണ് കിട്ടുന്നത്. അപ്പോൾ അതൊക്കെ ഞാൻ ഇതിന് വേണ്ടി ഇങ്ങനെ കൂട്ടി കൂട്ടി വെച്ച് ഞാൻ എന്നായാലും ഇത് മുന്നോട്ട് പോകണമെങ്കിൽ ഒരു മിഷൻ വേണം. അപ്പോൾ അതിന് വേണ്ടിയൊക്കെ ഞാൻ കൂട്ടി വെച്ച് എൻ്റെ ആദ്യത്തെ വലിയ ആഗ്രഹം എന്ന് പറയുന്നത് ഇതിന് വേണ്ടി തന്നെ ഇൻവെസ്റ്റ് ചെയ്ത ഒരു ഇൻഡസ്ട്രിയൽ മിഷൻ വാങ്ങിക്കുക എന്നുള്ളതായിരുന്നു. അതൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ എൻ്റെ സ്വന്തം ഇഷ്ടം ഇങ്ങനെ കൊതിച്ച് കൊതിച്ച് കുറേ കാര്യങ്ങൾ കാണും.
നമ്മൾ കുറേ നാളായി മാറ്റി വെച്ചിട്ടുള്ള സ്വപ്നങ്ങളുണ്ടാവുമല്ലേ?
ആ ഈ അതെ, ഇത് ഇത് ഞാൻ പറഞ്ഞില്ലേ, ജോലിയിൽ നിന്ന് വിട്ട് കഴിഞ്ഞപ്പോൾ തൊട്ട് എൻ്റെ ഈ കയ്യിൽ പൈസയൊന്നും, എനിക്ക് പൈസ ഉള്ളതിൻ്റെ വില എനിക്കറിയാം. പൈസ ഉണ്ടെങ്കിലേ നമുക്ക് എവിടെയാണെങ്കിലും നിൽക്കാൻ പറ്റുള്ളൂ. നമ്മുടെ ഫ്രീഡം, നമ്മുടെ ഇഷ്ടങ്ങൾ, അതൊക്കെ നിറ നിറവേറ്റണമെങ്കിൽ പൈസ വേണം. അപ്പോൾ ഇത്രയും ഈ ഒരു ഒന്നര വർഷമെന്ന് പറയുന്നത് എൻ്റെ കയ്യിൽ അഞ്ചിൻ്റെ പൈസ ഇല്ല. അപ്പോൾ അതിന് വേണ്ടി ഞാൻ എൻ്റെ ഇപ്പം ഇതിൽ നിന്ന് കിട്ടുന്നതാണേലും ഞാൻ എൻ്റെ ആഗ്രഹങ്ങളിൽ ഇങ്ങനെ അടുക്കാം, ഇങ്ങനെ എല്ലാം ഇവിടെ നിൽക്കട്ടെ, ഒരു സമയം വരും അതിന് വേണ്ടി കാത്തിരുന്നിരുന്ന് അവസാനം എനിക്ക് ചിലവാക്കാനുള്ള കുറച്ച് എമൗണ്ട് കിട്ടിത്തുടങ്ങി. അപ്പം ഞാൻ സ്വന്തമായിട്ട് മാല, സ്വർണ്ണമാല വാങ്ങിച്ചു. പിന്നെ എന്നാ ഒറ്റയ്ക്ക് ഞാൻ പ്ലെയിനിൽ കയറി.
പിന്നെ ഒരു ലോങ് ട്രിപ്പ് പോയി, അതായത് മണാലിയിൽ പോയി. ഈ പക്ഷേ ഞാൻ ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആണെന്ന് പറയുമ്പോൾ എൻ്റെ പാർട്ട്ണറിനെ ഓർക്കും കേട്ടോ, ആൾ കാരണമാണ് ഞാൻ
ആ നമ്മളിങ്ങനെ കൂട്ടി വയ്ക്കുന്ന കുറേ സ്വപ്നം ഉണ്ടാവും. ഇപ്പം സ്വർണ്ണ ആദ്യം സ്വർണ്ണ ചെയിന് വാങ്ങണോ, മെഷീൻ വാങ്ങണോ, മൊബൈൽ ഫോൺ വാങ്ങിയ കടം വീട്ടണോ, അതോ ഫ്ലൈറ്റിലൊരു യാത്ര ചെയ്യണോ? അപ്പം നമ്മൾ ഈ പേഴ്സണൽ പ്രിഫറൻസ് താഴ്ത്തി വെച്ചിട്ട്
ആദ്യം കടമെല്ലാം വീട്ടി കഴിഞ്ഞു എന്നാലേ എനിക്ക് സമാധാനം ഉണ്ടാകത്തുള്ളൂ. ആദ്യം വാങ്ങിച്ചതെല്ലാം തിരിച്ചു കൊടുത്തിട്ട് ഒന്നീന്ന് തുടങ്ങിയത്. അതായത് ഞാൻ സ്വർണം വാങ്ങാൻ കൊതി, ഒരു മാല എടുത്തിടണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു, അത് വാങ്ങിച്ചിട്ടു. പിന്നീട് ഞാൻ സ്വ ഇത് ട്രാവൽ ഇങ്ങനെ ചെയ്യുന്നു എന്ന ഒരു പ്ലെയിനിൽ കയറുമെന്നൊന്നും ഞാൻ വിചാരിച്ചിട്ട് പോലും ഇല്ല ഈ ഒരു ഈ ഒരു സമയത്ത്. പക്ഷേ ആൾ തന്നെ എന്നെ, പാർട്ട്ണർ എന്നെ മോട്ടിവേറ്റ് ചെയ്തത്, എന്നെ നിനക്ക് പോകാൻ പറ്റും സ്വന്തം ഇതിൽ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ സ്വന്തമായിട്ട് ഏൺ ചെയ്ത പൈസയ്ക്ക് പുറത്തുനിന്ന് ആൾ പുറത്തുനിന്ന് ആൾക്കാർക്ക് നോക്കുമ്പോൾ ഇതൊരു വലിയ കാര്യമല്ലേ, പക്ഷെ ഞാൻ സ്വന്തമായിട്ട് പ്ലെയിനിൽ ഒറ്റയ്ക്ക് യാത്ര ചെയ്ത് അവിടെ പോയി മഞ്ഞൊക്കെ ആസ്വദിച്ചു. സോളോ ട്രിപ്പ് ഞാൻ ഇവിടുന്ന് ഒറ്റയ്ക്ക് യാത്ര ചെയ്ത് അവിടെ ചെന്നു മഞ്ഞ് ആസ്വദിച്ചു. അത് അടിപൊളിയായിരുന്നു, ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു ഇതാണ്.
പിന്നെ ഉണ്ടാവില്ലേ, നമ്മൾ നമുക്ക് വേണ്ടി കുറച്ച് ചെയ്തു. ഈ നമുക്ക് രണ്ട് സിസ്റ്റേഴ്സാണ്, അമ്മയുണ്ട്. അപ്പോൾ ഇവർക്കൊക്കെ എന്തെങ്കിലും ഗിഫ്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ പാർട്ട്ണർക്ക് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കണം, ഇതൊക്കെ നമ്മൾ അടക്കി വെച്ച മോഹങ്ങളായിരിക്കും. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഒരു മൊമെൻറ്റ്.
അങ്ങനെ എനിക്ക് അടിപൊളിയായിട്ട് കൊടുക്കാൻ പറ്റില്ല, എനിക്ക് ആഗ്രഹമുണ്ട്, അത് ഞാൻ കുറച്ചുകൂടെ സമയം എടുത്തിട്ടേ ഞാൻ കൊടുക്കുന്നുള്ളൂ. കാരണം ഞാനിപ്പോഴും എനിക്കൊരു എന്താ പറയുക, എനിക്കൊരു സേഫ് സ്റ്റേജിലേക്ക് ഞാൻ എത്തിയിട്ടില്ല, എനിക്ക് ഇച്ചിരി കൂടെ അതിന് വേണ്ടി എത്താനുണ്ട്.
പൈസയുടെ കാര്യം നമ്മൾ പറഞ്ഞു, അത് തരുന്ന ധൈര്യത്തെക്കുറിച്ച് പറഞ്ഞു. ഈ പൈസ അല്ലാതെ ഇപ്പോൾ സ്വന്തമായിട്ടൊരു ബ്രാൻഡുണ്ട്, ഒരു തൊഴിലുണ്ട്, മറ്റുള്ളവർക്ക് തൊഴിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് തരുന്ന വേറൊരു തരം ധൈര്യം എന്താ? ഈ സെൽഫ് കോൺഫിഡൻസ്, ഇതൊക്കെ എങ്ങനെ കൂടിയിട്ടുണ്ട്?
ഈ തൊഴിൽ കൊടുക്കുമെന്ന് പറഞ്ഞപ്പോൾ എനിക്കിപ്പോൾ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നവർ വീട്ടമ്മമാർ, അങ്ങനെ ഇത് ഫിനാൻഷ്യലി ഒട്ടും ഇൻഡിപെൻഡൻ്റ് ആവാത്തവർക്ക് കിട്ടിയൊരു നല്ലൊരു ചാൻസ് പോലെ അവരെൻ്റെ അടുത്ത് വന്നേക്കുന്നത്. അപ്പോൾ അവർക്ക് അവരാണെങ്കിൽ ഇപ്പം എൻ്റെ കയ്യിൽ നിന്ന് അവരുടെ ശമ്പളം വാങ്ങിച്ച് കഴിയുമ്പോൾ അവർ പറയും, എൽസ തന്ന പൈസയ്ക്ക് ഞങ്ങൾ വാതിൽ വെച്ചു, ഞങ്ങളുടെ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് പിന്നെ ചെപ്പൽ വാങ്ങിച്ചിട്ടില്ല ഇത്രയും നാളായിട്ടും, അപ്പോൾ അത് വാങ്ങിച്ചു എന്നൊക്കെ പറയുമ്പോൾ അവർക്ക് കിട്ടുന്ന ഇതും കൂടെ ആലോചിക്കുമ്പോൾ എന്ത് സന്തോഷമാണെന്നറിയോ. എനിക്കെൻ്റെ ആഗ്രഹങ്ങളിപ്പം എന്ന് വെച്ചാൽ എനിക്ക് ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊക്കെ ഞാൻ സാധിച്ചു തന്നു, അതേപോലെ തന്നെ അവർക്ക് സാധിക്കാൻ പറ്റുന്നുണ്ട്. അവർക്ക് അവരിപ്പം അവർക്ക് തന്ന അവരാണെങ്കിൽ പണ്ട് എന്താ പറയുക, ഇങ്ങനെ നൈറ്റി മാത്രം സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരുന്ന, അപ്പോൾ ഞാൻ എൻ്റെ വർക്ക് കൂടെ അവരിപ്പോൾ ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് ഇത്രയൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടോ അങ്ങനെയൊക്കെ അവർ അങ്ങനെ സ്വന്തമായിട്ട് ഭയങ്കര സെൽഫ് കോൺഫിഡൻസായി അവർ. പിന്നെ പണ്ട് എനിക്ക് ഞാനിങ്ങനെ ആൾക്കാരുടെ മുഖത്ത് നോക്കത്തില്ല, അങ്ങനെയൊന്നും എനിക്ക് കോൺഫിഡൻറ്റേ ഇല്ല. ഇപ്പം എനിക്ക് കോൺഫിഡൻസ് വന്ന് എന്നാ വേണേൽ സംസാരിക്കാൻ എൻ്റെ എൻ്റെ ഒരു വോയിസ് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്.
നമുക്ക് അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നമ്മൾ പറയില്ല, ഇത് ശരിയാവില്ലേ എന്നൊക്കെ വരും.
ആ പറയാൻ പറ്റും. അങ്ങനെയൊക്കെയായിരുന്നു ആദ്യം പണ്ടൊക്കെ. ചെറുപ്പത്തിലൊക്കെ ആണെങ്കിലും എനിക്ക് എനിക്ക് എന്നെ തന്നെ ഒരു ഇതും വിശ്വാസമില്ല, എനിക്കിതൊക്കെ പറ്റുമോ അങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷെ ഞാനിപ്പോൾ സ്വന്തമായിട്ട് ഇത്രയും ബിസിനസ് ചെയ്യുന്നുണ്ട്, എനിക്ക് സ്റ്റാഫുണ്ട്, അപ്പോൾ അവരെയൊക്കെ മാനേജ് ചെയ്യാൻ അങ്ങനെയൊക്കെയുള്ള സ്കില്ലുണ്ട്. അങ്ങനെ കുറേ സ്കില്ലുകൾ നമുക്കുണ്ട്. അങ്ങനെയൊക്കെ എനിക്കറിയാൻ പറ്റി. ഭയങ്കര കോൺഫിഡൻസ് കിട്ടും, തിരിച്ചറിയാനുള്ള നല്ല സ്പേസായിട്ട് തോന്നി.
നമ്മൾ നമ്മളെ തന്നെ തിരിച്ചറിയുക എന്ന് പറയുന്ന ആ ഒരു പ്രോസസ്സിലാണെന്ന് തോന്നുന്നല്ലേ? ആ, അതുപോലെ ചോദിക്കാനുള്ളത്, ഈ ജേണിയിൽ മറക്കാൻ പറ്റാത്തൊരു മൊമെൻറ്റ്, ഒരു ഒരു ഹാപ്പി മൊമെൻറ്റ് പറഞ്ഞാൽ അത് ഏതായിരിക്കും?
ഹാപ്പി മൊമെൻ്റ് എൻ്റെ ഫസ്റ്റ് കസ്റ്റമർ തന്നെയാണ്. ഫസ്റ്റ് കസ്റ്റമർ ഞാൻ പറഞ്ഞില്ലേ, ഓർഡർ ഇങ്ങനെ ഞാൻ ഉറങ്ങി എണീറ്റപ്പോൾ എനിക്കിങ്ങനെ വന്ന് എന്താ എനിക്കൊരു ഓർഡർ ഉണ്ടെന്ന് പറഞ്ഞ് വന്ന് എൻ്റെ അനിയത്തി വഴിയാട്ടോ അത് വന്നേ. അപ്പോൾ അത് കിട്ടുമ്പോൾ ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാതെ കിട്ടുന്ന ആദ്യത്തെ ഓർഡറാണ്. അപ്പോൾ അതെനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റുന്നില്ല. അതേപോലെ തന്നെ ഡെയിലി എനിക്ക് വരുന്ന ഓരോ റിവ്യൂസുണ്ട്, വലിയ വലിയ പാരഗ്രാഫൊക്കെ ആയിട്ടാണ് ഓരോ കസ്റ്റമർ എന്നെ ഭയങ്കര സ്വന്തം അങ്ങനെയാണ് കാണുന്നത്. അപ്പോൾ അതേപോലെ എനിക്ക് വലിയ വലിയ ഒരു ഡ്രസ്സിൽ കിട്ടിയാൽ അതിനെക്കുറിച്ച് ഭയങ്കര ഇതായിട്ട് എനിക്ക് ഓരോരുത്തരും ഇങ്ങനെ എഴുതി തരും. എന്നിട്ട് അവർ ട്രിപ്പൊക്കെ പോകുമ്പോഴല്ല എന്തെങ്കിലും ഫംഗ്ഷന് പോകുമ്പോൾ ഈ ഡ്രസ്സ് ഇടുമല്ലോ, എന്നിട്ട് ആ പിക്കൊക്കെ എനിക്ക് അയച്ചു തരുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. അപ്പോൾ ഡെയിലി എനിക്കിത് ഭയങ്കര സന്തോഷമായിട്ട് തോന്നും. അതുകൊണ്ട് എനിക്ക് എല്ലാ ദിവസവും മുന്നോട്ട് പോകാൻ തോന്നും.
സന്തോഷമുള്ള ദിനങ്ങളാന്ന് പറയുന്ന പോലെ.
എല്ലാ ദിവസവും അതെ, ഇനി എല്ലാ ദിവസവും റിവ്യൂ കിട്ടും അടിപൊളിയായിട്ടുള്ള, കണ്ണ് നനയ്ക്കുന്ന പോലത്തെ.
അതുപോലെ ഈ യാത്രയിൽ ഒരു അനുഭവമായിരിക്കാം, എങ്കിൽ പോലും അത്ര സുഖമില്ലാത്തൊരു ഓർമ്മയുണ്ടെങ്കിൽ അതെന്തായിരിക്കാം?
പുറത്തുനിന്ന് അങ്ങനെ അനുഭവം ഉണ്ടായില്ല. പക്ഷേ ഈ സൈസ് ഇഷ്യൂ ഒക്കെ വരും. ആദ്യത്തെ ആദ്യത്തെ ഈ ഇത് തുടങ്ങിക്കഴിഞ്ഞാൽ ആദ്യമൊക്കെ എനിക്ക് സൈസ് കറക്റ്റാക്കാൻ എനിക്ക് അറിയത്തില്ലായിരുന്നു പുറത്ത് കൊടുക്കുമ്പോൾ. അപ്പോൾ ആ കസ്റ്റമറിനുണ്ടാകുന്ന അവർക്ക് അവർ പൈസ തന്നിട്ട് മേടിക്കുന്നതല്ലേ, അപ്പോൾ കറക്റ്റാവാതെ വരുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമാണ്. അപ്പോൾ ഞാനിങ്ങനെ കിടന്ന് കരയും. ഇത് ശരിയാക്കി മുന്നോട്ട് പോയാൽ മതി. പക്ഷെ എനിക്ക് ആദ്യം ഭയങ്കര വിഷമമായിട്ട് ഇങ്ങനെ കിടന്ന് കരഞ്ഞിട്ടുണ്ട്. അതെനിക്കിപ്പോഴും മറക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ എന്ത് പാടാ, അതുകൊണ്ട് ഇതെങ്ങനെ ക്ലിയർ ആക്കാമെന്ന് വിചാരിച്ച് ഇപ്പം എനിക്ക് സൈസ് ഇഷ്യൂവേ വരാറില്ല. അതെനിക്കിതിൽ ഏറ്റവും ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുള്ളൂ. പിന്നെ മെറ്റീരിയൽ ഇല്ലായിരുന്നു, വലിയ ബുദ്ധിമുട്ടായിരുന്നു.
എലിസ, കുറേ പേരുണ്ടാവും, ചിലപ്പോൾ പ്രായം കഴിഞ്ഞു പോയോ, ഇനി എനിക്ക് കഴിവുകളൊന്നും ഇല്ലേ, എന്തെങ്കിലും ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. ചിലപ്പോൾ വീട്ടമ്മമാരാകാം, ഈ കുഞ്ഞുങ്ങൾ വളർന്നു സ്കൂളിലേക്ക് പോയി, സമയം ഒരുപാടുണ്ട്, പക്ഷെ എന്ത് ചെയ്യണമെന്നറിയില്ല, കയ്യിലധികം കാശുണ്ടാവില്ല, അങ്ങനെ ഒരു ഇരുട്ടത്തായി പോകുന്ന കുറേ ആൾക്കാരുണ്ടാവും. വെളിച്ചത്തെത്തണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ആ വഴി അറിയില്ല എന്നുള്ളവർ, അവരോട് എന്താ പറയാനുള്ളത്?
നിങ്ങൾക്കിപ്പോൾ എന്തായാലും ഒരു കഴിവ് കാണുമെന്ന് എൻ്റെ വിശ്വാസം. എന്താണെന്നറിയത്തില്ല, ഓരോരുത്തരുടെയും കഴിവ് കണ്ടുപിടിക്കാൻ ചിലപ്പോൾ കുറേ സമയം എടുത്തെന്നിരിക്കും. ആ കഴിവ് ഇപ്പോൾ പൈസ ഇല്ലെന്ന് പറഞ്ഞിരിക്കാതെ ഇപ്പോൾ യൂട്യൂബ് യൂട്യൂബ് ഉണ്ടെങ്കിൽ യൂട്യൂബിൽ നോക്കി കണ്ടുപിടിക്കാൻ, അതിൻ്റെ കൂടുതൽ എന്താ ഇപ്പം എന്നാ കഴിവാണേലും അത് കൂടുതൽ ഡെവലപ്പാക്കാൻ പറ്റും. ഇപ്പം എനിക്ക് സ്റ്റിച്ചിങ് ഒന്നും അറിയത്തില്ലായിരുന്നു. പക്ഷേ ഞാൻ ഇത്ര ആയത് ഇത്രയെങ്കിലും ആയെന്ന് പറയുന്നത് മൊത്തം യൂട്യൂബ് നോക്കി ഫ്രീ ആയിട്ട് പഠിച്ചതാണ്. ഞാൻ കോഴ്സിന് പോയെങ്കിലും അതിൽ നിന്ന് പോലും കിട്ടാത്ത കാര്യങ്ങളാണ് മൊത്തം യൂട്യൂബിൽ കിട്ടുന്നത്. അത്രയും ഇതുള്ളപ്പം നമുക്ക് ഒന്നുമില്ല, ഒരു ഒന്നും പഠിക്കാനില്ല, അങ്ങനെയൊന്നും പറഞ്ഞിരിക്കാൻ പറ്റത്തില്ല. അത്രയ്ക്ക് സാഹചര്യമുണ്ട് നമുക്ക് ഫ്രീ ആയിട്ട് ഇപ്പോൾ പഠിക്കാൻ പറ്റുന്നത്. അപ്പം അത് യൂസ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇത് യൂസ് ചെയ്ത് മുമ്പോട്ട് പോയാൽ എന്നായാലും നല്ലൊരു സക്സസ്സിലെത്താൻ പറ്റും.
എലിസ, ഞാൻ കേട്ടിട്ടുണ്ട് പണ്ട് പള്ളിയിൽ പോകുമ്പോൾ കുറേ ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ഗൗണൊക്കെ ഇടാൻ ആഗ്രഹിച്ചതെന്ന് തോന്നുന്നു. ഇന്നൊരു വസ്ത്ര ബ്രാൻഡ് ഓൺ ചെയ്യുമ്പോൾ എങ്ങനെയാ തോന്നുന്നത്? ആ ആഗ്രഹങ്ങൾ, ആ കുട്ടിയുടെ ആഗ്രഹങ്ങളൊക്കെ ഓർമ്മയുണ്ടോ?
പള്ളിയിൽ നിന്ന് മാത്രമല്ല, പള്ളിയിലിപ്പോൾ ഇത് വേദപാഠത്തിനൊക്കെ എല്ലാവരും നല്ല ഡ്രസ്സ് ഇടുമ്പോൾ എനിക്ക് ഒരുപാട് ഡ്രസ്സ് ഇല്ല, ഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നു. അതല്ല ഞാൻ ആഗ്രഹിക്കുന്ന ഡ്രസ്സ് എനിക്കുണ്ടായിരുന്നില്ല. എനിക്ക് ഇങ്ങനെ ഇടണം അങ്ങനെ ഇടണം അങ്ങനെയൊക്കെ ഒരുപാട് ആഗ്രഹങ്ങളുണ്ടായിരുന്നു. പിന്നെ അത് മാത്രമല്ല, സ്കൂളിൽ ഓണപ്പരിപാടി, ക്രിസ്മസ് അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന പോലത്തെ ഡ്രസ്സ് ഇടാൻ എനിക്ക് പറ്റുന്നില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ എന്ന് പറയുന്നത് ഞാൻ എന്നാ ആഗ്രഹിക്കുന്ന മനസ്സിൽ കാണുന്നത് അതെനിക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അപ്പം അതുകൊണ്ട് ഞാനാണെങ്കിൽ ഈ പ്രാവശ്യം എന്താ കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ ബർത്ത്ഡേക്ക് ഞാനൊരു ഇരുപത്തിരണ്ട് ഡ്രസ്സ് എനിക്ക് എല്ലാ ദിവസവും ഒന്നാം തീയതി തൊട്ട് ഇരുപത്തിരണ്ടാം തീയതി എൻ്റെ ബർത്ത്ഡേ നവംബർ. അപ്പം ഞാൻ അന്ന് വരെ എല്ലാ ദിവസവും ഓരോ ഡ്രസ്സ് എനിക്ക് വേണ്ടി സ്റ്റിച്ച് ചെയ്ത് ഗിഫ്റ്റ് ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെയൊക്കെ ഞാൻ എൻ്റെ പഴയതൊക്കെ എന്താ അപ്പം എനിക്കില്ലായിരുന്നതൊക്കെ ഞാൻ ഇപ്പോൾ എനിക്ക് നേടിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഡ്രസ്സിനിപ്പം ഞാൻ അതേപോലെ എനിക്ക് ഇപ്പം എനിക്ക് കുറച്ച് സമയമില്ലാത്തതുകൊണ്ട് എനിക്ക് എനിക്ക് തന്നെ സ്റ്റിച്ച് ചെയ്യാൻ, എന്നാലും ഞാൻ മാക്സിമം എനിക്ക് എൻ്റെ ഇഷ്ടപ്പെട്ട ഡ്രസ്സുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുകൊണ്ടിരിക്കും ഞാൻ മാക്സിമം ശ്രമിക്കും. അങ്ങനെയാണ് എൻ്റെ സന്തോഷം കണ്ടെത്തുന്നത്.